വിശ്വാമിത്രന് വസിഷ്ഠ മഹർഷിയോട് വൈരാഗ്യം ഉണ്ടാവാൻ കാരണം. ഒരിക്കൽ വനത്തിൽ നായാട്ടിനായി ഇറങ്ങിത്തിരിച്ച വിശ്വാമിത്ര മഹാരാജാവും തന്റെ ഭടന്മാരും വഴി ഒക്കെ തെറ്റി അലഞ്ഞു തിരിഞ്ഞ് ക്ഷീണിച്ച് വിശപ്പും ദാഹവും സഹിക്കവയ്യാതെ അത്രയ്ക്കും അവശനായി അവർ എങ്ങനെയൊക്കെയോ വസിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ എത്തപ്പെട്ടു. മുനിവര്യൻ രാജാവിനെയും പരിവാരങ്ങളെയും വിഭവസമൃദ്ധമായ സദ്യ വയറുനിറയെ നൽകി സൽക്കരിച്ചു. തന്റെ രാജകൊട്ടാരത്തിൽ പോലും ലഭിക്കാത്ത ഇത്രയും വിഭവസമൃദ്ധമായ സദ്യ എങ്ങനെയാണ് ആശ്രമത്തിൽ കഴിയുന്ന ഒരു മുനിക്ക് നൽകാൻ കഴിയുക എന്നുള്ളൊരു കാര്യവും അദ്ദേഹം ചിന്തിക്കുകയുണ്ടായി. അതിന് കാരണം മഹർഷിയുടെ ആശ്രമത്തിൽ വസിക്കുന്ന വിശിഷ്ടമായ നന്ദിനി എന്ന പശുവാണെന്നും അവളുടെ കഴിവും അനുഗ്രഹവും കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത് എന്നും രാജാവ് മനസ്സിലാക്കി. വിശിഷ്ട വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള അധികാരം രാജാവിന് ഉള്ളത് കൊണ്ട് നന്ദിനിയെ തനിക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. രാജാവിന്റെ ആവശ്യം വസിഷ്ഠമുനി എതിർത്തു. അതുകൊണ്ട് നന്ദിനി പശുവിനെ ബലമായി പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ തന്റെ ഭടന്മാരോട് രാജാവ് ആജ്ഞാപിച്ചു. വസിഷ്ഠമുനി നന്ദിനിയെ ഒന്ന് നോക്കിയതിനു ശേഷം നന്ദിനിയോട് സ്വയരക്ഷയ്ക്കായി എന്ത് ചെയ്തുകൊള്ളാൻ ആവശ്യപ്പെട്ടു. അതുപ്രകാരം പെട്ടെന്ന് തന്നെ നന്ദിനി വിശ്വാമിത്ര മഹാരാജാവിന്റെ പടയാളികളെക്കാൾ പതിമടങ്ങ് ശക്തിയുള്ള അനേകായിരം ഭടന്മാരെ സൃഷ്ടിച്ചു. തങ്ങൾക്ക് ജയം ഉറപ്പില്ലെന്നതുകൊണ്ട് തന്നെ അദ്ദേഹവും ഭടന്മാരും തോറ്റു പിന്മാറി. ഇത് അദ്ദേഹത്തിന് ഒരു വൈരാഗ്യത്തിന് കാരണമുണ്ടാക്കി. ബ്രഹ്മഫലമാണ് ക്ഷത്രിയ ഫലത്തേക്കാൾ മഹത്വമുള്ളത് എന്ന് മനസ്സിലാക്കിയ രാജാവ് കഠിനമായ തപസ് ചെയ്ത് ബ്രഹ്മസിദ്ധിയാർജിച്ചു. മഹാ.